ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. അങ്ങനെ ഭരതനും ശത്രുഘ്നനും ചിത്രകൂടത്തിലേക്കുള്ള യാത്രയാരംഭിച്ചു. ഗുഹനാണ് അവരെ നദിയുടെ അക്കരെ എത്തിച്ചത്. ഭരദ്വാജന്റെ ആശ്രമത്തിലേക്ക് ഭരതനും ശത്രുഘ്നനും മാത്രം കയറി ചെന്ന് മാമുനിപ്രവരനെ നമസ്കരിച്ച് തങ്ങൾ ആരാണെന്ന് സവിനയം അറിയിച്ചു. മാമുനി ചോദിച്ചു, എന്താ രാജകുമാര, രാജ്യഭരണം ചെയ്യേണ്ട അങ്ങ് എന്താണ് ഈ വിധം ജടാവൽക്കലം പൂണ്ട് താപസവേഷത്തില് വലിയ പടയോടും ജനാവലിയോടും കൂടി ഈ വനാന്തരത്തിൽ എത്തിപ്പെട്ടതെന്താണ് എന്ന് ചോദിച്ചു. ഭരതൻ ഉണർത്തിച്ചു, രാജകിരീടം ചൂടി പ്രജാപരിപാലനം ചെയ്യേണ്ടവൻ ഞാനല്ല, എൻ്റെ ജ്യേഷ്ഠനാണ്. അദ്ദേഹം ജടാവൽക്കലം പൂണ്ട് സന്യാസം സ്വീകരിച്ച് കാനനത്തിൽ കായ്കനികളും ഭക്ഷിച്ച് കഴിയുമ്പോൾ അനർഹനായ ഞാൻ രാജ്യഭരണം ചെയ്യുകയോ? ഇല്ല സ്വാമിൻ, എനിക്കത് സാധ്യമല്ല. ആ നിലയിൽ ഞാനും ഈ ശത്രുഘ്നനും രാമലക്ഷ്മണന്മാരെ പോലെ സന്യാസവേഷം സ്വീകരിച്ചതിൽ ഒരു തെറ്റുമില്ല. വന്ദ്യനായ ജ്യേഷ്ഠന് കാടും നിന്ദ്യനായ അനുജന് നാടും അച്ഛൻ സ്വമനസാലെ അല്ലെങ്കിലും സ്ത്രീവശഗതനായി വിധിച്ചു. മഹർഷീശ്വര, സർവ്വവിവരങ്ങളും അങ്ങും അറിഞ്ഞിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് രാജ്യഭരണം നടത്തുവാൻ ഞാൻ തയ്യാറല്ല. എൻ്റെ ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ആഢ്യത്വത്തോടും ആർഭാടത്തോടും കൂടി വേണമല്ലോ എന്ന് വിചാരിച്ചാണ് ചതുരംഗ സേനകളെയും മന്ത്രിമാരെയും പൗരാവലികളെയും കുലാചാര്യനെയും കൂടി ഞാൻ കൊണ്ടുപോന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഭരതന്റെ നിഷ്കളങ്കമായ സഹോദര സ്നേഹം കണ്ട് ഭരദ്വാജൻ അവനെ ഗാഢഗാഢം പുണർന്നുകൊണ്ട് പറഞ്ഞു, കുമാര, രാമനെ അനുഗമിക്കുന്ന ലക്ഷ്മണനേക്കാൾ രാമനോട് സ്നേഹക്കൂടുതൽ നിനക്കാണ്. അത് ഞാൻ അറിയുന്നു. നീ സഹോദര സ്നേഹത്തിന്റെ മൂർത്തിഭാവമാണ്. നിനക്ക് നന്മയുണ്ടാവട്ടെ എന്ന് പറഞ്ഞു. അനന്തരം ഭരദ്വാജൻ ആശ്രമ പരിസരത്ത് വിശ്രമിച്ചുകൊണ്ടിരുന്ന അരുന്ധതി ദേവിയെയും വസിഷ്ഠ മഹർഷിയെയും രാജമാതാക്കളെയും ക്ഷണിച്ച് ആശ്രമത്തിൽ കൊണ്ടുവന്ന് ഉപചാരപൂർവം സൽക്കരിച്ചു. കാമധേനുവിന്റെ സഹായത്താലാണ് ബൃഹസ്പതി നന്ദനൻ വിഭവസമൃദ്ധമായ ഭക്ഷണം എല്ലാവർക്കും നൽകി. അന്ന് രാത്രി അവര് ഭരദ്വാജന്റെ ആശ്രമത്തിൽ വിശ്രമിച്ചതിനു ശേഷം പിറ്റേ ദിവസം ഭരതനും പരിവാരങ്ങളും വസിഷ്ഠ സമേതം പുറപ്പെട്ട് വളരെ വൈചിത്ര്യമേറിയ ചിത്രകൂടാചലത്തിൽ എത്തി. അതിന്റെ പാർശ്വത്തിൽ അഗ്രജന്റെ ആശ്രമം ദൂരത്തു നിന്ന് കണ്ട ഭരതൻ അഞ്ജലി കൂപ്പി വന്ദിച്ചു. മറ്റുള്ളവരെ ആശ്രമത്തിന് അല്പം അകലെയായി വിശ്രമിക്കാനായി വിട്ടിട്ട് ഭരതനും ശത്രുഘ്നനും ഗുഹനും കൂടിയാണ് രാമന്റെ ആശ്രമത്തിലേക്ക് നടന്നത്. ഭരദ്വാജന്റെ ആശ്രമത്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഗുഹനും അവരുടെ സംഘത്തിൽ ചേർന്നതാണ്. വിവിധ ജാതി പുഷ്പങ്ങളുടെയും ലതകളുടെയും നടുവിൽ നിതാന്ത ശാന്തതയോടെ ആ ആശ്രമം പവിത്രത വീശി വിരാജിക്കുന്നതായി ഭരതൻ കണ്ടു. ആശ്രമ പരിസരത്തായി പരന്നു കിടക്കുന്ന പൂഴിയിൽ ജ്യേഷ്ഠന്റെ പാദമുദ്രകൾ പതിഞ്ഞു കിടക്കുന്നത് കണ്ട ഭരതൻ ഭക്തിപൂർവം കമിഴ്ന്നടിച്ച് താഴെ വീണ് ആ പാദഛായകളെ നമസ്കരിച്ച് അതിലെ മണലും മണ്ണും എല്ലാം കോരിയെടുത്ത് തന്റെ തലവഴിയിട്ട് പുളകമണിഞ്ഞു. അതിനുശേഷം അവർ രാമന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. അവിടെ ജ്യേഷ്ഠന്റെ പാവന പാദമലരുകളിൽ വെട്ടിയിട്ട മരം പോലെ ഭരതൻ ചെന്നു വീണു. ശത്രുഘ്നനും ജ്യേഷ്ഠപാദങ്ങളിൽ ഒരു കുട്ടിയെപ്പോലെ ഏങ്ങലടിച്ച് കരഞ്ഞുകൊണ്ട് നമസ്കരിച്ചു. അനുജന്മാരുടെ അപ്രതീക്ഷിതമായ ആഗമനം രഘുവരനിൽ അത്ഭുതമുളവാക്കി. അദ്ദേഹം രണ്ടുപേരെയും പിടിച്ചെഴുന്നേൽപ്പിച്ചു. അപ്പോഴേക്ക് കൗസല്യയും സുമിത്രയും കുലഗുരുവും പത്നിയും എല്ലാവരും കൂടി അവിടേക്ക് എത്തി. അപ്പോൾ രാമൻ ചോദിച്ചു, വസിഷ്ഠ മഹർഷിയെ, ഞാൻ എൻ്റെ അമ്മമാരെയും അനുജന്മാരെയും കുലാചാര്യനെയും കണ്ടു, അതിനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. എന്നാൽ എൻ്റെ അഭിവന്ദ്യനായ പിതാവിനെ മാത്രം കാണുന്നില്ല. അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ്? അദ്ദേഹത്തിന് സുഖമല്ലേ? ഞങ്ങൾക്കായി പിതാവ് തന്നയച്ചിരിക്കുന്ന സന്ദേശം എന്താണ്? അതുപോലെ പിതാവിനെ പരിചരിക്കാൻ അന്തഃപുരത്തിൽ ഇപ്പോൾ ആരുണ്ട്? കൈകേയി മാതാവ് ഉണ്ടെന്നറിയാം, പക്ഷെ അത് മതിയോ? അവരെ തനിച്ചാക്കിയിട്ട് നിങ്ങൾ എല്ലാവരും കൂടി ഇങ്ങോട്ട് പുറപ്പെട്ടത് എന്താണ്? എന്നിങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങളും വിശേഷങ്ങളും എല്ലാം രാമൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. ഇത് കേട്ട് കൗസല്യയും സുമിത്രയും ഏങ്ങലടിച്ചു കരഞ്ഞു. രാമൻ വിസ്മയത്തോടെ അന്തിച്ചു നിന്നു. അപ്പോൾ വസിഷ്ഠൻ ശാന്തസ്വരത്തിൽ മന്ദമായി പറഞ്ഞു, കുമാര, അക്ഷോഭ്യനായിരിക്കണം, മനസാന്നിധ്യം കൈവെടിയരുത്, ചഞ്ചല ചിത്തനാകരുത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഉണ്ടായ സംഭവങ്ങളെല്ലാം പറഞ്ഞു. പിതാവ് മരിച്ച വിവരവും അദ്ദേഹത്തെ അറിയിച്ചു. ദുഃഖാർത്തനായ രാമൻ ഹൃദയം പൊട്ടി വിലപിച്ചുകൊണ്ട് നിലത്തു വീണു. ഇത് കണ്ട് എല്ലാവരും ദുഃഖത്തിൽ മുഴുകി അങ്ങ് കഥനസാഗരത്തിൽ മുഴുകി വിലാപം ചെയ്തു. ഭക്തനായ ഗുഹനും ആ കാഴ്ച കണ്ട് സഹിക്കവയ്യാത്ത ദുഃഖത്തോടെ പൊട്ടിക്കരഞ്ഞു. അപ്പോൾ വസിഷ്ഠൻ എല്ലാവരെയും തത്വോപദേശങ്ങൾ നൽകി ഒരുവിധം സാന്ത്വനപ്പെടുത്തി. അങ്ങനെ വസിഷ്ഠന്റെ പൗരോഹിത്യത്തിൽ പിതാവിന്റെ ആത്മശാന്തിക്ക് വേണ്ടി പുത്രന്മാർ മന്ദാകിനിയിൽ ഇറങ്ങി കുളിച്ച് ബലികർമ്മങ്ങളും തർപ്പണാദി പുണ്യാനുഷ്ഠാനങ്ങളും നടത്തി. അടുത്ത ദിവസം പ്രഭാതത്തില് ഭരതൻ പറഞ്ഞു, പ്രിയപ്പെട്ട ജ്യേഷ്ഠ, ഈ അനുജന്റെ വിനീതമായ അഭ്യർത്ഥന ജ്യേഷ്ഠൻ കൈക്കൊള്ളണം. എന്റെ അമ്മയുടെ വാക്കുകൾ ജ്യേഷ്ഠൻ ഒരിക്കലും വകവയ്ക്കരുത്. ആ സ്ത്രീ അബലയും ചപലയുമാണെന്ന് ജ്യേഷ്ഠൻ ധരിക്കണം. ജ്യേഷ്ഠനെ തിരിച്ച് അയോധ്യയിൽ കൊണ്ടുപോയി പട്ടാഭിഷേകം നടത്താനുള്ള സർവ്വസന്നാഹത്തോടും കൂടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ സിംഹാസനത്തിൽ ഇരുന്ന് വാഴേണ്ടവൻ ജ്യേഷ്ഠനാണ്, അല്ലാതെ അനർഹനായ ഈ അനുജനല്ല. ഞാൻ ജ്യേഷ്ഠന്റെ കിങ്കരനായ ഒരു ദാസൻ മാത്രമാണ്. അതുകൊണ്ട് ജ്യേഷ്ഠൻ ഈ സന്യാസവേഷം ഉപേക്ഷിച്ച് അയോധ്യയിലേക്ക് തിരിച്ചു വരണം. അവിടുത്തെ പ്രിയപ്പെട്ട അനുജനായ ഭരതനാണ് അപേക്ഷിക്കുന്നത്. രാമൻ പറഞ്ഞു, പ്രിയപ്പെട്ട ഭരത, നീയൊന്നാലോചിക്ക്. അച്ഛന്റെ സത്യപരിപാലനം നടത്തേണ്ട ചുമതല എനിക്കും നിനക്കും നമ്മൾ നാല് മക്കൾക്കും തുല്യമല്ലേ? എനിക്ക് വനവാസവും നിനക്ക് സിംഹാസനവാസവും അച്ഛൻ നൽകി. നാം രണ്ടുപേരും പിതൃഭക്തിയോടെ അത് സ്വീകരിക്കേണ്ടവരല്ലേ? പിതൃഹിതം അനുസരിക്കാത്ത സുതൻ നരകത്തിൽ പതിക്കുമെന്നല്ലേ വേദവാക്യം? നീ അത് മറക്കരുത്. മറക്കുന്നത് പാപമാണ്. 14 വർഷം കാന്താരവാസം കഴിഞ്ഞ് കാന്തയും ഒരുമിച്ച് ഞാൻ തിരിച്ചു വരാം. അതുവരെ നീ ക്ഷമിക്കാൻ പറഞ്ഞു. ഭരതൻ പിന്നെയും തന്റെ വാദത്തിൽ തന്നെ ഉറച്ചു നിന്നു. സ്ത്രീജിതനായ ഒരു പിതാവിന്റെ വാക്കുകളെ അങ്ങനെ മുറുകെ പിടിച്ചിരിക്കേണ്ട, ആ വാക്കുകൾക്ക് യാതൊരു അർത്ഥവുമില്ല, അത് അനുസരിക്കുന്നത് തന്നെ പാപമാണെന്നാണ് ഭരതൻ പറഞ്ഞത്. ജ്യേഷ്ഠൻ മരവുരിയും ധരിച്ച് ഒരു താപസനായി കാട്ടിൽ ജീവിക്കുന്നത് കണ്ടുകൊണ്ട് ഈ അനുജൻ നാട്ടിൽ പോയി നാട് ഭരിക്കുമെന്ന് ജ്യേഷ്ഠൻ വിചാരിക്കുന്നുണ്ടോ? ലക്ഷ്മണനെ പോലെ ഞാനും ജ്യേഷ്ഠനെ പരിചരിച്ചുകൊണ്ട് അടവിയിൽ ജീവിച്ചു കൊള്ളാം. അതിനു വേണ്ടിയാണ് ഞാനും ജടാവൽക്കലം അണിഞ്ഞിരിക്കുന്നത് എന്നാണ് ഭരതൻ രാമനോട് പറഞ്ഞത്. അപ്പോൾ രാമൻ പറഞ്ഞു, ഭരത, ശാഠ്യം പിടിക്കരുത്. സത്യലംഘനം മൂലം അച്ഛനെ നരകത്തിലേക്ക് നാം തള്ളി അയക്കരുത്. ഭരതൻ പിന്നെയും രാമനെ നിർബന്ധിച്ചു കൊണ്ടേയിരുന്നു. അദ്ദേഹത്തിനു വേണ്ടി, ജ്യേഷ്ഠനു വേണ്ടി ഞാൻ ഗംഗാതീരത്തുള്ള ആ വൃക്ഷച്ചുവട്ടിലെ സാഷ്ടാംഗം നമസ്കരിച്ച് എത്ര കണ്ണുനീരാണ് പൊഴിച്ചതെന്നറിയോ? ഈ ഗുഹനോട് ജ്യേഷ്ഠനൊന്ന് ചോദിച്ചു നോക്കൂ. അമ്മയെ പോലും ഞാൻ വധിക്കാൻ ഒരുങ്ങി, ഞാൻ സ്വയം ആത്മഹത്യക്കൊരുങ്ങി, എല്ലാം എന്റെ ജ്യേഷ്ഠനോടുള്ള ഭക്തി പാരമ്യം കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭരതൻ രാമനെ കണ്ടമാനം നിർബന്ധിക്കുകയാണ്. അവസാനം ഭരതന്റെ ഈ നിർബന്ധ ബുദ്ധി കണ്ട് ദാശരഥി കണ്ണുകൊണ്ട് ബ്രഹ്മതനയനെ തന്റെ ഇംഗിതം ധരിപ്പിച്ചു. അദ്ദേഹം ഭരതനെ അല്പം അകലേക്ക് വിളിച്ച് മാറ്റി നിർത്തി. എന്നിട്ട് രാമന്റെ വനവാസ രഹസ്യവും പുത്രദുഃഖം അനുഭവിക്കാനിടയായ ദശരഥന്റെ മുനിശാപ വൃത്താന്തവും എല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. അപ്പോൾ മന്ഥരയും കൈകേയിയും ദേവകാര്യാർത്ഥം കാരണക്കാരായതാണെന്നുള്ള പരമാർത്ഥവും വസിഷ്ഠൻ ഈ ഭരതനെ പറഞ്ഞു മനസ്സിലാക്കിച്ചു. അങ്ങനെ സത്യാവസ്ഥയെല്ലാം ഗ്രഹിച്ച ഭരതൻ ജ്യേഷ്ഠപാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അവിടുത്തെ നിശ്ചയം അഖണ്ഡമാണെന്ന് ഞാൻ അറിയുന്നു. സേനാപരിവാരങ്ങളോടും മാതൃജനങ്ങളോടും കൂടി ഞാൻ സാകേതപുരിക്ക് തിരിച്ചു പോയിക്കൊള്ളാം. 14 വർഷം തികയുന്ന ആ ദിവസം ജ്യേഷ്ഠൻ അയോധ്യയിൽ വരണം. ഇല്ലെങ്കിൽ അടുത്ത ദിവസം ഈ അനുജൻ അഗ്നിപ്രവേശം ചെയ്ത് ജീവൻ കളയും. ഇത് രാമപാദങ്ങളാണേ സത്യം എന്ന് പറഞ്ഞ് സത്യം ചെയ്തു. 14 സംവത്സരം തികയുമ്പോൾ തീർച്ചയായിട്ടും അയോധ്യയിൽ തിരിച്ചെത്താമെന്ന് രാമൻ ഭരതന് വാക്കും കൊടുത്തു. അങ്ങനെ ജ്യേഷ്ഠന്റെ ഒരു പ്രതിപുരുഷനായിട്ട് മാത്രമാണ് ഭരതൻ അയോധ്യ ഭരിക്കാൻ തയ്യാറായത്. ജ്യേഷ്ഠൻ തന്നെയായിരിക്കും അവിടുത്തെ രാജാവ് എന്ന് സങ്കല്പിച്ച് അതിന്റെ പ്രതീകമായി ജ്യേഷ്ഠന്റെ പാദുകങ്ങൾ രണ്ടും എനിക്ക് തന്നയക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പാദുകങ്ങളെ നിത്യം പൂജിച്ച് നമസ്കരിച്ച് ജ്യേഷ്ഠനാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് ഞാൻ രാജ്യം ഭരിക്കാം, അല്ലാതെ സ്വതന്ത്രമായ യാതൊരു അധികാരവും ഞാൻ വിനിയോഗിക്കുകയില്ല. ജ്യേഷ്ഠൻ തിരിച്ചു വരുവോളം ഞാനും ജ്യേഷ്ഠനെ പോലെ വൽക്കലവും ജടയും ധരിച്ച് സന്യാസിയായി തന്നെ കഴിയും എന്ന് പറഞ്ഞു. ജ്യേഷ്ഠനില്ലാത്ത അയോധ്യയിൽ ഞാൻ പ്രവേശിക്കുകയില്ല, നഗരത്തിന് പുറത്ത് ജീവിച്ച് ഞാൻ രാജ്യം ഭരിച്ചുകൊള്ളാം. ഇതെല്ലാം ജ്യേഷ്ഠൻ എനിക്ക് സമ്മതിച്ച് എന്നെ അനുഗ്രഹിച്ച് പാദുകങ്ങൾ രണ്ടും എനിക്ക് നൽകാൻ പറഞ്ഞു. അങ്ങനെ വാൽമീകിയുടെ ശിഷ്യന്മാര് സംഭാവന ചെയ്ത 2 മെതിയടികളാണ് രാമൻ സന്തോഷപൂർവം ഭരതന് കൊടുക്കുന്നത്. അങ്ങനെ ആ പാദുകങ്ങൾ രണ്ടും ഭരതൻ ഭക്തിപൂർവം ഒരു രാജമകുടം എന്ന പോലെ ശിരസിൽ വച്ചുകൊണ്ട് ജ്യേഷ്ഠനെ 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത്, അതും ആ പാദുകങ്ങൾ ശിരസിൽ വെച്ചുകൊണ്ട് തന്നെയാണ്. എന്നിട്ട് തൊഴുത് അനുവാദവും വാങ്ങി യാത്രയായി. ശത്രുഘ്നനും രാമലക്ഷ്മണന്മാരെ തൊഴുത് അനുഗ്രഹം വാങ്ങി കണ്ണുനീരോടുകൂടി ഭരതനെ അനുഗമിച്ചു. ഭരതനാവട്ടെ അല്പം നടന്നതിന് ശേഷം പിന്തിരിഞ്ഞു നോക്കി തൊഴുത്, വീണ്ടും നടന്ന് പിന്നെയും പിന്തിരിഞ്ഞു നോക്കി തൊഴുത്, അങ്ങനെ മുമ്പോട്ട് നടന്നും തിരിഞ്ഞു നോക്കിയും തൊഴുതും അങ്ങനെ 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 ഒരുപാട് ദൂരം കണ്ണെത്താ ദൂരത്തോളം ഇങ്ങനെ തിരിഞ്ഞു നോക്കി തൊഴുതുമായിട്ട് കരഞ്ഞുകൊണ്ട് ഭരതൻ യാത്രയായി.
ആ ജനാവലി മുഴുവനും കണ്ണുനീരൊഴുക്കിക്കൊണ്ട് രാമപാദങ്ങളിൽ വീണ് യാത്ര പറഞ്ഞു. ആ സമയം അദ്ദേഹം ഒരു പാവ പോലെ നിർവികാരനായി നിന്നതേയുള്ളൂ. കൗസല്യ മകനെ കെട്ടിപ്പിടിച്ച് ആശ്ലേഷിച്ച് യാത്ര പറഞ്ഞപ്പോഴും രാമഭദ്രനൊന്നും സമാധാനിപ്പിക്കാനുണ്ടായിരുന്നില്ല. സ്നേഹമുള്ളവരുടെ യാത്രാവസരത്തിൽ അദ്ദേഹം സ്തംഭിച്ചു നിന്നു പോയതായിരിക്കണം എന്ന് കരുതാം. ഗുഹൻ ഗംഗാനദി വരെ മാത്രമേ അവരെ അനുഗമിച്ചുള്ളൂ. എല്ലാവരെയും അവൻ നദി കടത്തി വിട്ടതിനു ശേഷം വിനയപുരസരം യാത്ര പറഞ്ഞ് പിരിഞ്ഞു. അങ്ങനെ താനിനി അയോധ്യയിൽ പ്രവേശിക്കുന്നതല്ലെന്ന ദൃഢനിശ്ചയത്തോടെ ഭരതൻ ശത്രുഘ്നനും ഒരുമിച്ച് രാജകൊട്ടാരത്തിന് പുറത്ത് കോട്ടയ്ക്ക് വെളിയിൽ നന്ദിഗ്രാമം എന്ന സ്ഥലത്ത് താപസ വൃത്തി അനുഷ്ഠിച്ച് താമസമുറപ്പിച്ചു. അവിടെ മനോഹരമായൊരു ആശ്രമമുണ്ടാക്കി അതിൽ സിംഹാസനം കൊണ്ടുവന്ന് വെച്ച് അതിൽ പാദുകങ്ങളും പ്രതിഷ്ഠിച്ച് അലങ്കരിച്ച് നിത്യവും പൂജിച്ച് മലർമാലയണിയിച്ച് അവർ ആരാധിച്ചു വന്നു. അപ്പോൾ രാജരാജപ്രഭുവായ രഘുപതി എന്ന് സങ്കല്പിച്ച് പ്രജാവലികളും മന്ത്രിപ്രവരരും ആ പാദുകങ്ങളെ വന്ന് സന്ദർശിച്ചു കൊണ്ടിരുന്നു. ഈ സമയം രാമൻ സീതയോട് ചോദിച്ചു, എന്താണ് പ്രിയതമയുടെ മുഖം ഇങ്ങനെ വാടിയിരിക്കുന്നത് എന്ന് ചോദിച്ചു. സീത പറഞ്ഞു, അമ്മയുടെ ദുഃഖത്തെക്കുറിച്ചാണ് ഞാൻ ആലോചിച്ചത്. എന്തൊരു ദുഃഖമാണ് ആ മനസ്സിനെ അനുഭവിക്കുന്നത്. പെറ്റ മകനെ കാണാൻ വന്ന അമ്മയുടെ പോക്ക്, ആ രംഗം എനിക്ക് ഓർക്കാൻ പോലും വയ്യ. ഭർതൃദുഃഖവും പുത്രദുഃഖവും ഒരുപോലെ ആ പുണ്യവതിയെ കടിച്ചു കീറുകയാണ്. ഒരു മകളുണ്ടായി, അവളെ അന്യന് ദാനം ചെയ്തു. ആറ്റുനോറ്റ് പിന്നീടൊരു മകനുണ്ടായി, ആ മകൻ കാടും കയറി. ആലോചിച്ചു നോക്കൂ, അങ്ങയുടെ മാതാവിൻ്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ രാമൻ പറഞ്ഞു, സീതേ, ഈ ലോകം ദുഃഖിക്കാനുള്ളതാണ്, സുഖിക്കാനുള്ളതല്ല. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ദുഃഖമെന്നേയുള്ളൂ. നീയും ദുഃഖിക്കും, ഞാനും ദുഃഖിക്കും. ഇപ്പോഴും നാം ദുഃഖത്തിലല്ലേ ജീവിക്കുന്നത്. ഇതിലൊന്നും സങ്കടപ്പെടാനില്ല എന്ന് പറഞ്ഞു. ഇനിയും ചിത്രകൂടത്തിൽ താമസിച്ചാൽ അയോധ്യയിൽ നിന്നും എപ്പോഴും പൗരവൃന്ദങ്ങളും മറ്റുള്ളവരും എല്ലാം വന്ന് അസഹ്യപ്പെടുത്തുമെന്നുള്ള ചിന്തയോടെ രഘുരാമൻ വാൽമീകിയോടും മറ്റ് മുനിഗണങ്ങളോടും യാത്രാനുവാദവും വാങ്ങി സീതാ സൗമിത്രി സമേതം ദക്ഷിണാഭിമുഖമായി യാത്ര തുടർന്ന് ഒരു ഘോരാരണ്യത്തിൽ പ്രവേശിച്ചു. ആ യാത്ര ദക്ഷിണ ഭാരതത്തിന്റെ അതിർത്തിയിലുള്ള വനപർവ്വത പ്രദേശങ്ങളിലേക്കായിരുന്നു. യാത്രാമധ്യേ വിരിഞ്ചപുത്രനായ അത്രിമാമുനിയുടെ പുണ്യാശ്രമത്തിൽ പ്രവേശിച്ച് മഹർഷി പുങ്കവനെ വന്ദിച്ച് അദ്ദേഹത്തിന്റെ ആതിഥ്യം സ്വീകരിച്ചു. അത്രിപത്നിയും വൃദ്ധ തപസ്വിനിയുമായ അനസൂയ ജനകാത്മജയെ മാതൃ നിർവിശേഷ വാത്സല്യത്തോടെ ഓമനിച്ച് ഒരു വിശിഷ്ട വസ്ത്രവും അംഗരാഗവും ഒരു കുണ്ടലവും അവൾക്ക് സമ്മാനിച്ചു. അത്രിമുനിയുടെ ആശ്രമത്തിൽ ഒരു ദിവസം താമസിച്ചു. പിറ്റേന്നാൾ അവർ ദണ്ഡകാരണ്യത്തിൽ പ്രവേശിച്ചു.
അന്ധകാരാവൃതമായ ഒരു ഘോര വിപിനമായിരുന്നു അത്. വഴികാട്ടികളായി അത്രി മഹർഷിയുടെ ഏതാനും ശിഷ്യന്മാരും അവരുടെ പിറകെ ഉണ്ടായിരുന്നു. മുനിശിഷ്യന്മാർ അവരെ വഞ്ചിയിൽ അക്കരെ കടത്തിയതിനു ശേഷം യാത്ര പറഞ്ഞ് അവർ തിരിച്ചുപോയി. ദണ്ഡകാരണ്യത്തിന് ഒരു കഥയുണ്ട്. അതിങ്ങനെയാണ്. സൂര്യവംശ സ്ഥാപകനായ ഇക്ഷ്വാകു നൃപന് 100 നന്ദനന്മാർ ഉണ്ടായി. അവരിൽ ഏറ്റവും ഇളയവന്റെ പേര് ദണ്ഡൻ എന്നായിരുന്നു. അവനോട് തോന്നിയ പ്രത്യേക വാത്സല്യത്തിന്റെ ഫലമായിട്ട് ഇക്ഷ്വാകു വിന്ധ്യാസാനു പ്രദേശത്ത് 100 യോജന വിസ്താരത്തിൽ ഒരു പ്രകൃതിസുന്ദരമായ രാജ്യവും അതിന് അനുയോജ്യങ്ങളായ രാജമന്ദിരങ്ങളും കോട്ടക്കൊത്തളങ്ങളും നിർമ്മിച്ച് ദണ്ഡനെ അവിടുത്തെ രാജാവായി വാഴിച്ചു. ശുക്രമഹർഷിയെ കുലഗുരുവായും നിയോഗിച്ചു. ഈ ശുക്രന്റെ ഏകപുത്രിയാണ് ദേവയാനി. അവളന്ന് കേവലം ബാലികയായിരുന്നു. ഒരു ദിവസം ദണ്ഡൻ ശുക്രനെ കാണാനായിട്ട് ആശ്രമത്തിൽ ചെന്നപ്പോൾ അദ്ദേഹം അവിടെ ഇല്ല. അപ്പോൾ സുന്ദരാംഗിയായ ഈ കന്യകാമണി അവിടെ നിൽക്കുന്നത് ദണ്ഡൻ കാണാനിടയായി. ദണ്ഡൻ അവളെ ഉപദ്രവിക്കാനായിട്ട് അടുത്തു. എന്നാൽ അവള് ഒരു വിധത്തില് തട്ടിപ്പിടഞ്ഞ് രക്ഷപ്പെട്ട് ഓടി ഒളിച്ചു. എന്നിട്ട് പിതാവ് വന്നപ്പോൾ എല്ലാ വിവരങ്ങളും വളരെ വേദനയോടുകൂടി ദേവയാനി പറഞ്ഞു. അത് കേട്ട മാത്രയിൽ തന്നെ അദ്ദേഹത്തിന്റെ കൺമുനകളിൽ നിന്നും അഗ്നി ഇങ്ങനെ പ്രോജ്വലിച്ചു. അദ്ദേഹം ദണ്ഡനും അവന്റെ പടയും ഭണ്ഡാരവും രാജ്യവും സർവവും കത്തിയെരിഞ്ഞ് വെണ്ണീറായി പോകട്ടെ എന്ന് ഉഗ്രകോപത്തോടു കൂടി ശപിച്ചു. ശാപ വൃത്താന്തം കേട്ട് മഹർഷികളും ജനങ്ങളുമെല്ലാം തൽക്ഷണം തന്നെ ആ രാജ്യം വെടിഞ്ഞ് അയൽ നാടുകളെ ശരണം പ്രാപിച്ചു. അപ്പോൾ ശുക്രൻ മകളോടുകൂടി അസുര രാജേന്ദ്രനായ വൃഷപർവാവിന്റെ കൊട്ടാരത്തിലെത്തി അസുരാചാര്യ സ്ഥാനം സ്വീകരിക്കുകയും ചെയ്തു. ശാപത്തിന്റെ ഫലമായി 7 ദിവസം കൊണ്ട് ദണ്ഡക രാജ്യം മുഴുവനും നശിച്ച് നാമാവശേഷമായി. കാലാന്തരത്തിൽ അതൊരു ഘോരാന്ധകാരമായി രൂപം പ്രാപിച്ചു. അന്നു മുതൽ ആ വനത്തിന് ദണ്ഡകാരണ്യമെന്ന പേരും സിദ്ധിച്ചു. പിന്നീട് അതൊരു രാക്ഷസ സങ്കേതമായി തീർന്നു. ഒരു സൂര്യവംശ രാജാവിന് നേരിട്ട മുനിശാപത്തിന്റെ ഫലമായിട്ട് ഉണ്ടായ ആ ഘോര ദണ്ഡകാരണ്യത്തില് അദ്ദേഹത്തിന്റെ വംശപരമ്പരയിൽപ്പെട്ട ഒരു രാജകുമാരൻ കഥയറിയാതെ പ്രവേശിച്ചിരിക്കുകയാണ്. അതായത് നമ്മുടെ ശ്രീരാമൻ. രാക്ഷസന്മാരുടെ സങ്കേതമായിരുന്നെങ്കിലും അവിടെ അഗസ്ത്യ മഹർഷി ഒരു പർണശാല കെട്ടി തപശ്ചര്യ അനുഷ്ഠിക്കാൻ തുടങ്ങി. അതിനുശേഷം പല മാമുനികളുടെയും ആശ്രമങ്ങൾ അവിടെ ഉദയം ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ദണ്ഡകവനത്തിൽ പ്രവേശിച്ച ഉടൻ തന്നെ രാമൻ അനുജനോട് പറഞ്ഞു, ലക്ഷ്മണ, ജാഗ്രതയായി നാലുവശവും കണ്ണോടിച്ചുകൊണ്ട് വേണം മുമ്പോട്ട് നടക്കാൻ. ഏകാന്ത മൂകതയും ഭീകരതയും നിറഞ്ഞ ഈ വിപിനം ഭക്ഷണാർത്ഥികളായ രാക്ഷസ പരീക്ഷകളുടെ അധിവാസ കേന്ദ്രമാണ്. അതുകൊണ്ട് വില്ല് നല്ലവണ്ണം കുലച്ച് കയ്യിൽ പിടിച്ചുകൊള്ളുക. നീ മുമ്പേ നടക്കൂ, നടുക്കു ജാനകിയും പിമ്പെ ഞാനും നടക്കാം എന്ന് പറഞ്ഞു. അവർ ഏതാണ്ട് ഒരു യോജന ദൂരം സഞ്ചരിച്ചപ്പോൾ പർവ്വതാകാരമായ ഒരു ഭീഭത്സ സത്വം ഗഹ്വര സദൃശമായ വക്ത്രം പിളർന്ന് കരാള വക്രദംഷ്ട്രകളെ പുറത്തു കാട്ടി അലറിക്കൊണ്ട് അവരുടെ മുമ്പിലേക്ക് പാഞ്ഞെടുത്തു. അവൻ പറഞ്ഞു, താപസവേഷത്തിൽ ആയുധങ്ങളും ധരിച്ച് ഒരു സുന്ദരി പെണ്ണിനെയും തട്ടിക്കൊണ്ട് നിർഭയം ഈ ദണ്ഡകാരണ്യത്തിൽ സഞ്ചരിക്കുന്ന നിങ്ങൾ ആരാണ്? എന്തിനാണ് നിങ്ങൾ ഇവിടെ നടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ രാമൻ പറഞ്ഞു, നിന്നെ പോലെയുള്ള ദുഷ്ട രാക്ഷസ കീടങ്ങളെ വധിക്കാൻ വേണ്ടി നടക്കുകയാണ് എന്നങ്ങ് പറഞ്ഞു. അവനൊരു വൃക്ഷം പറിച്ചെടുത്ത് അവരുടെ നേർക്ക് ഓങ്ങിക്കൊണ്ട് പറഞ്ഞു, ജീവൻ വേണമെങ്കിൽ ആ സുന്ദരിയെ ഇങ്ങ് ഏൽപ്പിച്ചിട്ട് വേഗം ഓടിക്കോ എന്ന് പറഞ്ഞ് അവൻ ഓടി വന്നു ഇവരുടെ നേരെ. വൈദേഹിയെ കടന്നു പിടിക്കാനായി മുമ്പോട്ടെടുത്തു. അത് കണ്ടിട്ട് രാമനും ലക്ഷ്മണനും കൂടെ ചേർന്ന് ഒരേ സമയം അവൻ്റെ രണ്ട് കൈകളും വെട്ടിമുറിച്ചു. എന്നിട്ട് ഒന്ന് വീണെങ്കിലും അവൻ വീണ്ടും ചാടി എഴുന്നേറ്റ് വീണ്ടും സീതയുടെ നേർക്ക് ഓടി. അത് കണ്ടപ്പോൾ അവൻ്റെ രണ്ട് കാലുകളും ഒരേ സമയം വെട്ടിമുറിച്ചു. എന്നിട്ടും അവൻ മരിക്കാതെ ഇങ്ങനെ രോക്ഷത്തോടു കൂടി സീതയുടെ അരികിലേക്ക് നിരങ്ങി നീങ്ങുന്നത് കണ്ട് രഘുപതി ഒരു കൂരമ്പിനാൽ അവൻ്റെ ശിരസും അറുത്ത് ദൂരെ തെറിപ്പിച്ചു. അതോടുകൂടി അവിടെ മുഴുവൻ രക്തപ്രളയമായി. എന്നിട്ടും ആ നക്തഞ്ചരന്റെ തലയും കൈകാലുകളും ഇല്ലാത്ത ആ കബന്ധം തുള്ളിക്കൊണ്ട് പുള്ളിമാൻ കണ്ണിയായ സീതയുടെ നേർക്കടുക്കുന്നത് കണ്ടപ്പോൾ രാമൻ പറഞ്ഞു, ലക്ഷ്മണ, ഒരായുധം കൊണ്ടും ഇവനെ വധിക്കാൻ സാധിക്കില്ല. ഏതായാലും ഇവനെ വധിക്കാതെ വിടാൻ പാടില്ലെന്ന് കരുതി അവർ രണ്ടുപേരും കൂടി അവൻ്റെ കബന്ധത്തില് പാദങ്ങൾ കൊണ്ടും മുഷ്ടികൾ കൊണ്ടും ചവിട്ടിയും ഇടിച്ചും അതിനെ മൃതപ്രായമാക്കിയപ്പോൾ ആ ഗാത്രത്തിൽ നിന്നും കനകാഭരണ വിഭൂഷിതനായി സൂര്യപ്രഭയെ വെല്ലുന്ന കാന്തിയോടെ ഒരു സുന്ദര രൂപി പുറത്തുവന്ന് രാമചന്ദ്രന്റെ ചേവടികളിൽ വീണ് നമസ്കരിച്ചുകൊണ്ട് ഭക്തിപൂർവം പറഞ്ഞു, അല്ലയോ കരുണാനിധിയായ കമലേക്ഷണ, ദയാസിന്ധു, അടിയനിൽ കനിവുണ്ടാകണം. ഞാൻ തുമ്പുരു എന്നൊരു ഗന്ധർവനാണ്. ഒരിക്കൽ കുബേരൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ ആ കാലത്ത് അദ്ദേഹത്തിന്റെ ദാസനായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ മുമ്പിൽ ചെന്നില്ല. അദ്ദേഹത്തിന്റെ പുത്രനായ നളകൂബരന്റെ ഭാര്യ രംഭയുമൊത്ത് ഞാൻ അപ്പോൾ രഹസ്യ രതിക്രീഡ ചെയ്യുന്ന സമയമായിരുന്നു. സത്യാവസ്ഥ അറിഞ്ഞ് ക്രുദ്ധനായി തീർന്ന വൈശ്രവണൻ നീയൊരു ഘോര രാക്ഷസനായി തീരട്ടെ എന്ന് എന്നെ ശപിച്ചു.
എന്ന് രഘുകുലപതിയായ ശ്രീരാമദേവൻ നിന്നെ നിരായുധനായി വധിക്കാൻ ഒരുങ്ങുന്നുവോ അന്ന് നിനക്ക് സ്വന്തം രൂപവും സിദ്ധിക്കുമെന്ന് ശാപമോക്ഷവും അരുളി. എനിക്ക് ശാപമോചനം സിദ്ധിച്ചിരിക്കുന്ന സ്ഥിതിക്ക് നിന്തിരുവടി രാമഭദ്രനാണെന്ന് ഞാൻ ധരിക്കുന്നു. ദയാനിധേ, അടിയന് ദേവലോകത്തേക്ക് പോകുവാൻ അനുവാദം തരണം. ഇവിടെ അടുത്ത് ശരഭംഗൻ എന്നൊരു മഹർഷി താമസിക്കുന്നുണ്ടെന്നും അദ്ദേഹത്തെ കാണണമെന്നും പറഞ്ഞ ശേഷം ആ വിദ്യാധരൻ അന്തരീക്ഷത്തിൽ അന്തർധാനം ചെയ്തു. കുമുദവനം എന്ന സ്ഥലത്തായിരുന്നു ശരഭംഗന്റെ ആശ്രമം. ശ്രീരാമദേവനെ നേരിൽ കണ്ട് സായുജ്യമടയാൻ കാത്തിരിക്കുന്ന ഒരു താപസവര്യനായിരുന്നു ശരഭംഗൻ. അദ്ദേഹം സീതാലക്ഷ്മണ സമേതം സമാഗമിച്ച കൗസല്യാനന്ദനനെ അത്യന്തം ഭക്തിപൂർവം സ്വീകരിച്ച് സൽക്കരിച്ചു. അങ്ങനെ അദ്ദേഹം സമാർജിച്ച തപോപുണ്യം മുഴുവനും ശ്രീരാമനിൽ സമർപ്പിച്ചിട്ട് അദ്ദേഹം ദേഹത്യാഗം ചെയ്യാൻ തുടങ്ങി. രാമൻ പറഞ്ഞു, അങ്ങയുടെ ആഗ്രഹം സഫലീകൃതമാകട്ടെ. അതിനു മുമ്പ് അങ്ങ് എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. ഇവിടെ ഞങ്ങൾക്ക് താമസിക്കാൻ ഒരു സ്ഥലം അങ്ങ് നിർദ്ദേശിച്ചു തരണം എന്ന് പറഞ്ഞു. ശരഭംഗൻ പറഞ്ഞു, അഗസ്ത്യ മഹർഷിയുടെ ശിഷ്യനായ സുതീക്ഷ്ണൻ എന്ന ഒരു താപസൻ ഇവിടെ താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിനെ കാണണം. അദ്ദേഹം നിവർത്തി മാർഗം ഉപദേശിച്ചു തരും എന്ന്. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം മംഗലാത്മാവായ രാമചന്ദ്രന്റെ വിശ്വമോഹനമായ വദന കമലം നോക്കി നോക്കി നിർവൃതിയിൽ മുഴുകി പരമാനന്ദ നിർലീനനായി ആ മുനിപ്രവരൻ യോഗാഗ്നിയിൽ തന്റെ ഭൗതിക ശരീരം ആത്മാഹൂതി ചെയ്ത് സായുജ്യപദം പ്രാപിച്ചു. ഈ സമയം ദാശരഥി ദണ്ഡകാരണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്നു എന്ന് കേട്ടറിഞ്ഞ് അനവധി മാമുനികൾ ആ മാർഗമധ്യത്തിൽ വന്ന് രാമപാദം കണ്ടു വണങ്ങി. രാമൻ ആരാണെന്നും അദ്ദേഹം എന്തിനാണ് അവതരിച്ചിരിക്കുന്നതെന്നും ജ്ഞാനദൃഷ്ട്യാ ധരിച്ചുകൊണ്ടാണ് അവർ അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ അടവിയിലുള്ള പർണശാലകളെല്ലാം ഒന്ന് ചുറ്റിക്കാണണമെന്ന് അവർ അയോധ്യാനാഥനോട് അപേക്ഷിച്ചു. അതനുസരിച്ച് അദ്ദേഹം മുനികളും ഒരുമിച്ച് എല്ലാ പർണശാലകളും സന്ദർശിച്ചു. അതിൽ ഓരോന്നിലും തലയോടുകളും എല്ലുകളും കുന്നുകുന്നായി കിടക്കുന്നത് കണ്ട് ദയാപുരസരം അദ്ദേഹം ചോദിച്ചു, മനുഷ്യ ശിരസ്സുകളും അസ്ഥികൂടങ്ങളും ഇത്ര വളരെ ഇവിടെ ഉണ്ടാകാൻ കാരണമെന്താണ്? അവർ പറഞ്ഞു, രാമഭദ്ര, രാക്ഷസവൃന്ദങ്ങൾ സാധുക്കളായ ഋഷികളെ നിർദ്ദയം കൊന്നു തിന്നുന്നതിന്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. രാമൻ അവർക്ക് ഉറപ്പുകൊടുത്തു, ഇനിമേൽ ഭയപ്പെടേണ്ട. ദാരുണമായ ഈ കാഴ്ച കാണിക്കുവാൻ നിങ്ങൾ എന്നെ കൂട്ടിക്കൊണ്ടുവന്നതിന്റെ ഉദ്ദേശവും ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ തപോനിഷ്ഠയ്ക്ക് ഇനി ഈ നിഷ്ഠൂരന്മാരിൽ നിന്ന് മേലാൽ യാതൊരു ഉപദ്രവവും സംഭവിക്കുന്നതല്ല എന്ന് പറഞ്ഞു. സുതീക്ഷ്ണാശ്രമത്തിലെത്തിയ മൂവരെയും മഹർഷി ആദരപൂർവം എതിരേറ്റ് കൂട്ടിക്കൊണ്ടുപോയി അർഘ്യപാദ്യാദികൾ നൽകി പൂജിച്ചു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, അങ്ങയുടെ തിരുനാമം ജപിച്ച് വേടനായ വാൽമീകി മഹർഷിയായി. മഹർഷിയായ എനിക്ക് അങ്ങയുടെ തിരുനാമം ഉരുവിട്ട് സായുജ്യപദം നേടണം. എന്റെ ആഗ്രഹം അതുമാത്രമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, അല്ലയോ താപസോത്തമ, അങ്ങ് എന്നെ ഭക്തിപൂർവം രാമമന്ത്രം കൊണ്ടും രാമപൂജ കൊണ്ടും സേവിക്കുന്നതിനാൽ മോക്ഷത്തിന് അർഹനായി ഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് അങ്ങയുടെ ഗുരുഭൂതനായ അഗസ്ത്യമുനിയെ ഒന്ന് കാണാൻ ആഗ്രഹമുണ്ട്, അദ്ദേഹം എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ സുതീക്ഷ്ണൻ തന്റെ ഗുരുനാഥന്റെ ആശ്രമത്തിലേക്ക് വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അവരെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിറ്റേന്ന് അവർ അഗസ്ത്യന്റെ ആശ്രമത്തിലേക്ക് പുറപ്പെട്ടു. അഗസ്ത്യാശ്രമത്തിന്റെയും പരിസര പ്രദേശങ്ങളുടെയും മനോഹാരിത കണ്ട് അവിടുത്തെ ശിഷ്യഗണ മന്ത്രോച്ചാരണ മുഖരിതമായ ആ ആശ്രമവും ആ പരിസരവും എല്ലാം കണ്ട് രാമൻ അതിശയപൂർവം ആനന്ദവാരിധിയിൽ മുഴുകി അറിയാതെ അങ്ങനെ നിന്നുപോയി. ശിഷ്യനായ സുതീക്ഷ്ണൻ രാമദേവൻ എത്തിയ വിവരം അറിയിച്ചപ്പോൾ ശിഷ്യഗണങ്ങളും ഒരുമിച്ച് അദ്ദേഹം ഏതെല്ലാം വിധത്തിലുള്ള ആചാരങ്ങളും ഉപചാരങ്ങളോടുകൂടിയാണ് ദശരഥപുത്രന്മാരെയും ജനകാത്മജയെയും എതിരേറ്റ് സൽക്കരിച്ച് പൂജിച്ചതെന്ന് വർണ്ണിക്കുവാൻ വാക്കുകളില്ല. രാമനെ സാക്ഷാൽ ജഗദീശ്വരനായി അന്തരാത്മാവിൽ കണ്ടുകൊണ്ട് അദ്ദേഹം സ്തുതിച്ചു. തന്റെ ആശ്രമം സന്ദർശിച്ചതിന്റെ ഒരു സ്മാരകമായിട്ട് അഗസ്ത്യൻ രാമചന്ദ്രന് വാസവൻ പണ്ട് തന്നെ ഏൽപ്പിച്ചിരുന്ന ഒരു വൈഷ്ണവ ചാപവും ബ്രഹ്മമായ ഒരു ബാണവും ശൈവമായ ഒരു തുണീരവും ദാനം ചെയ്തു. തനിക്ക് ആവശ്യമുള്ളപ്പോൾ അവ മൂന്നും സ്വയം തന്റെ കയ്യിൽ വന്നുകൊള്ളട്ടെ എന്ന് അനുഗ്രഹിച്ച് അവയെ മുനിവര്യന്റെ കയ്യിൽ തന്നെ തിരിച്ചേൽപ്പിച്ചു. പിറ്റേന്ന് രാവിലെ അഗസ്ത്യൻ വനവാസത്തിന് യോജിച്ച ഒരു സ്ഥലവും നിർദ്ദേശിച്ചു. ഇവിടെ നിന്നും 2 യോജന തെക്കോട്ട് ചെല്ലുമ്പോൾ അവിടെ ഗൗതമി നദീതീരത്ത് പഞ്ചവടി എന്നൊരു പുണ്യസ്ഥലമുണ്ട്. അവിടെ ഒരു ആശ്രമം നിർമ്മിച്ച് അതിൽ അങ്ങ് അധിവസിച്ചാലും ദുഷ്ടന്മാരായ രാക്ഷസന്മാരെ വധിച്ച് ദേവകാര്യവും നിന്തിരുവടി നിർവിഘ്നം നിർവഹിച്ചാലും മംഗളമുണ്ടാകട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ അവര് അഗസ്ത്യപാദങ്ങളിൽ പ്രണമിച്ച് യാത്രാനുവാദവും അനുഗ്രഹങ്ങളും വാങ്ങി യാത്ര തുടർന്നു പഞ്ചവടിയിലേക്ക്. ദണ്ഡകാരണ്യത്തിന്റെ ഒരു ഭാഗത്ത് ക്രൗഞ്ചമെന്ന ഒരു ഗിരിശൃംഗമുണ്ട്. ക്രൗഞ്ചമെന്ന പർവ്വതത്തെ പണ്ട് ഭാർഗവരാമൻ ഒരു വിശിഖം പ്രയോഗിച്ച് രണ്ടാക്കി പിളർന്നു. അത് കണ്ട് സന്തോഷിച്ചാണ് പരമശിവൻ ഒരു പരശ് ആയുധമായി ഭാർഗവന് നൽകിയത്. അങ്ങനെ രണ്ടായി പിളർക്കപ്പെട്ട ആ പർവ്വതത്തിന്റെ ഒരു കൊടുമുടിയാണിത് രാമലക്ഷ്മണന്മാർ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ആ കൊടുമുടിയിലൂടെയാണ് അവർ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ആ ശൃംഗത്തിന്റെ കീഴ്ഭാഗത്തു കൂടിയായിരുന്നു അതിന്റെ അത്യുന്നത ശൃംഗത്തില് അരുണന്റെ പുത്രനും സമ്പാതിയുടെ അനുജനുമായ ജഡായു എന്ന പക്ഷി ശ്രേഷ്ഠൻ അധിവസിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ ആ പക്ഷിപ്രവരൻ പണ്ടുകാലം മുതൽക്കേ ദശരഥന്റെ ഒരു സുഹൃത്തും ദാസനുമായി വർത്തിച്ചവനാണ്. പക്ഷെ അതൊന്നും ദാശരഥി അറിഞ്ഞിരുന്നില്ല. സൗമിത്രി നോക്കി അദ്ദേഹം പറഞ്ഞു, ലക്ഷ്മണ, ആ വില്ലിങ്ങ തരൂ. പക്ഷിരൂപത്തിൽ കിടക്കുന്ന മായാവിയായ ഭയങ്കര നിശാചരനാണവൻ. അവനെ ഈ നിമിഷം നിഗ്രഹിച്ചില്ലെങ്കിൽ അവൻ നമ്മെ ഭക്ഷിച്ചെന്ന് വരും. ഇത് കേട്ട് ജഡായു വിളിച്ചു പറഞ്ഞു, എന്നെ കൊല്ലരുതേ. അവിടുത്തെ പിതാവിന്റെ ബാല്യകാല സഖിയായ ജഡായുവാണ് ഞാൻ. എന്റെ അച്ഛൻ സൂര്യസാരഥിയായ അരുണനും അമ്മ കദ്രു നന്ദിനിയായ സുരസ എന്ന നാഗവനിതയുമാണ്. ഗരുഡൻ എന്റെ അച്ഛന്റെ അനുജനാണ്. സൂര്യകുലജാതനായ അവിടുന്ന് സൂര്യകുല സാരഥിയുടെ പുത്രനെ കൊല്ലരുതേ എന്ന് അവിടുന്ന് ആരാണെന്ന് ഞാൻ അറിയുന്നു. അവിടുത്തെ ഭക്തദാസനാണ് അടിയൻ, ശത്രുവല്ല എന്ന് പറഞ്ഞു. ദശരഥപുത്രനായ രാജകുമാരൻ ജടാവൽക്കലാദികൾ ധരിച്ച് കാനനവാസം ചെയ്യാനുള്ള കാരണമെന്താണെന്ന് ജഡായു ജഗന്മോഹനോട് ചോദിച്ചു. അപ്പോൾ പിതാവിന്റെ ചരമം വരെയുള്ള സർവ വിവരങ്ങളും അദ്ദേഹം പക്ഷിപ്രവരനെ പറഞ്ഞു കേൾപ്പിച്ചു. ഇതുകേട്ട് ജഡായു വളരെയധികം സങ്കടപ്പെട്ടു. എന്നിട്ട് ജഡായു പറഞ്ഞു, അടിയന്റെ പാർപ്പിടത്തിനടുത്ത് എവിടെയെങ്കിലും താമസിക്കണം. അടിയൻ ഒരു കിങ്കരനെ പോലെ അവിടത്തേക്ക് ദാസവേല ചെയ്ത് വർത്തിച്ചു കൊള്ളാം. കൊടുമുടിയുടെ മുകളിൽ പൊക്കമുള്ള ഒരു വലിയ വൃക്ഷത്തിന്റെ ശിഖരത്തിലാണ് അടിയന്റെ കൂട്. അവിടെ ഇരുന്നാൽ എത്ര ദൂരത്തു നിന്ന് ശത്രുക്കൾ വന്നാലും അടിയന് കാണാൻ കഴിയും എന്ന് പറഞ്ഞു. അപ്പോൾ രാമൻ പറഞ്ഞു, ഇപ്പോൾ ഞങ്ങൾക്കൊരു ഭൃത്യനോ ദാസനോ ആവശ്യമില്ല. ഞങ്ങൾ രാജകുമാരന്മാരല്ല, വനസഞ്ചാരികളാണ്. അങ്ങയുടെ സഹായം ആവശ്യമുള്ളപ്പോൾ അറിഞ്ഞ് ചെയ്താൽ മതി. അങ്ങ് പോയി സ്വസ്ഥമായി ജീവിക്കൂ എന്ന് പറഞ്ഞു. ഇതിന്റെ ബാക്കി നമുക്ക് നാളെ പറയാം.